ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നിൽക്കുന്നത് പാലക്കാട് Kinassery ജംഗ്ഷനിലാണ്. ഇവിടുന്ന് ലെഫ്റ്റിൽ കണ്ട റോഡ് വന്നിട്ട് കൊടുവായൂർക്ക് പോകുന്നതാണ്. സ്ട്രെയിറ്റിൽ കണ്ടത് കണ്ണാടി. ഈ റൈറ്റിൽ കാണുന്ന ഈ ഇത് വന്നിട്ട് പാലക്കാട്ടിലേക്ക്, പാലക്കാട് ഡയറക്ടറിലാണ്. ഈ പോകുന്ന റോഡ് വന്നിട്ട് നമ്മൾ കൊല്ലങ്കോട് ആ റൂട്ടിലേക്ക് പോകുന്നതാണ്. ഈ റോഡിൽ നിന്ന് ഈ കൊല്ലങ്കോട് പോകുന്ന ഈ റോഡിൻ്റെ പേര് പെരുവമ്പ റോഡ് എന്നാണ്. ഈ റോട്ടിലൊരു 400 മീറ്റർ വിട്ടിട്ട് റോഡിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസിൽ 400 മീറ്റർ വിട്ടിട്ട് റോഡ് വാക്കബിൾ ഡിസ്റ്റൻസിലാണ് ഈ ഒരു നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. 17 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റാണ്. നമുക്ക് കാണുന്നുണ്ടോ? ആ പോകുന്ന റോഡാണ് കേട്ടോ ഈ കാണുന്നതാണ്. അതാ ബൈക്കൊക്കെ പോകുന്നതാണല്ലേ. ആ മെയിൻ ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിൽ നിന്ന് നടന്ന് വരാനുള്ള ദൂരമുള്ളൂ ഇങ്ങോട്ടേക്ക്. സോ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ചുറ്റുവട്ടം വീടുകളാണ്. സോ ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വീട് ഫ്രീ ആയിട്ടാണ്. ഇതിനകത്തുള്ള 1500 സ്ക്വയർ ഫീറ്റ് വീട് ഫ്രീ ആണ്. സ്ഥലത്തിന് വില മാത്രമാണ് അവർ പറയുന്നുള്ളൂ. ഓക്കെ, കായ്ക്കുന്ന തെങ്ങുകളാണ് 10-ന് മേലെ തെങ്ങുകളുണ്ട്. മാങ്ങയൊക്കെ ഫുള്ള്, മാവൊക്കെ നന്നായി ഫുള്ള് കായ്ച്ച് നിൽക്കുക കേട്ടോ. കയറി നമ്മൾ കൈ കൊണ്ട് വലിക്കാനുള്ള ഭാഗത്തിനാണ് മാങ്ങ ഉള്ളത്. ഞാൻ ഇവിടെ നിന്ന് വരുമ്പോൾ ഒരു മാങ്ങ വലിച്ചിട്ട് വന്നു. ഒരു മാങ്ങ വലിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം 3-4 മാവ് മരത്തിൽ ഫുള്ള് മാങ്ങ കായ്ച്ച് നിൽക്കുന്നുണ്ട്, പഴുത്ത് നിൽക്കുന്നുണ്ട് കുറേയൊക്കെ. ഇതാണല്ലേ. ഇപ്പം ഇവിടെ ചെറിയ അത്ര വലിയ ഹൈറ്റൊന്നുമില്ല മാവിന്, മൊത്തം നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കുകയാണ്. കണ്ടില്ലേ, നമ്മൾ ഭയങ്കര ഹാപ്പിയായി മാങ്ങയൊക്കെ കണ്ടപ്പോൾ. സോ ഇവിടെ നമ്മൾ കാണാൻ പറ്റും ഈ ഭാഗത്തേക്കും. അതേ പറഞ്ഞാൽ എൻട്രി ചെയ്ത് സ്ഥലത്തിൻ്റെ വീഡിയോ എടുക്കാൻ നോക്കും, മാവിലുള്ള മാങ്ങയുടെ വീഡിയോ എടുക്കുക എന്നുള്ളതാണ്. അത്രയ്ക്ക് അത്യാവശ്യം നല്ല മാങ്ങയുണ്ട്. എല്ലാം നമ്മൾ വലിക്കാനുള്ള പാകത്തിന് അത്ര ഹൈറ്റിലുള്ളൂ, ചെറിയ മാവാണ്. അപ്പോൾ എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് ഇങ്ങനൊരു നല്ല വൈബ്. ശരിക്കും പറഞ്ഞൊരു ഫുള്ളായിട്ട് കളർഫുള്ളായിട്ട് ഗ്രീനറി ആയിട്ടുള്ള നല്ലൊരു ഏരിയ. അത്യാവശ്യം തെങ്ങിലൊക്കെ അത്യാവശ്യം തേങ്ങകളുണ്ട്. എല്ലാത്തിലും നല്ല കായ്ക്കുന്ന നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. 10-ന് മേലെ അങ്ങനെ തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് അവർ വെച്ചിട്ടുള്ള 5-ന് മേലെയുള്ള തെങ്ങ് വേറെയുണ്ട്. പിന്നെ മാവ് ഏകദേശം 3-4 മാവുകളുണ്ട് നല്ല കായ്ക്കുന്നത്. അതുപോലെ തന്നെ ചക്കയുണ്ട്, പ്ലാവുണ്ട്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഏകദേശം 17 സെൻറ്റ് സ്ഥലമുണ്ട് ഈ ഒരു പ്രോപ്പർട്ടി. 3 BHK ആണ് വീട്. 3 ബെഡ്റൂമുണ്ട്. 3-ൽ 2 എണ്ണം അറ്റാച്ച്ഡാണ്. പഴയ വീടാണ്, അതുകൊണ്ട് തന്നെ വീടിന് അവർ വില ഇട്ടിട്ടില്ല. സ്ഥലത്തിൻ്റെ റേറ്റാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഒരു സെൻറ്റിന് 7 ലക്ഷം രൂപ വെച്ചിട്ടാണ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. 7 ലക്ഷം രൂപയാണ് പെർ സെൻറ്റിന് ചോദിക്കുന്നത്. അതിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ. കണ്ടില്ലേ, ഈ മാവും നല്ല കായ്ച്ചു നിൽക്കുക തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് ചുറ്റുവട്ടവും അത്യാവശ്യം നമുക്ക് സ്പേസ് കിട്ടുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് കണ്ടു അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ബാക്ക് സൈഡിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. എല്ലാവിടെയും ഇത് കൊന്നപ്പൂ പൂത്ത് നിൽക്കണ് നല്ല അടിപൊളിയായിട്ട് അല്ലേ. നമ്മുടെ വിഷു വരാറായി, കൊന്നപ്പൂ പൂത്ത് നിൽക്കുന്നുണ്ട്. സോ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കണക്ട് ചെയ്ത് വന്ന അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയായാലും മാങ്ങയായാലും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് മേലെ കയറാനുള്ള വഴി ഇതിലൂടെ തന്നെ കൊടുത്തിരിക്കുന്നത്.
ബാക്ക് സൈഡിൽ കൂടിയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഇത് മേലെ കയറി രണ്ടാമതൊരു സ്റ്റെപ്പും കൂടി. ഇവിടെ അത്യാവശ്യം നല്ല ഒരു ടെറസ് ഏരിയ ഉണ്ട് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അടുത്തൊരു മാവും മരവും കൂടി കായ്ച്ചു നിൽക്കുന്നത് കാണാം. അത്യാവശ്യം ഇവിടെ വീട്ടിൽ നല്ല മാങ്ങയുണ്ട്. ഓക്കെ, മരങ്ങളെല്ലാം നല്ല മാങ്ങയൊക്കെ നന്നായി കായ്ച്ചു നിൽക്കുന്നുണ്ട്. മൂന്നും വെറൈറ്റി വെറൈറ്റി മാവാണ് കേട്ടോ ഇപ്പോൾ കണ്ടതെല്ലാം. പിന്നെ നമുക്ക് അപ്പുറത്ത് ചക്ക കായ്ച്ചു നിൽക്കുന്നത് കണ്ടു. നമുക്ക് താഴെ പോയിട്ട് എടുക്കാം. സോ അത്യാവശ്യം നല്ല ടെറസ് ഏരിയ ഉണ്ട്. ഇവിടെ നമ്മൾ ഫ്രണ്ടിലും ശരിക്കും ഒരു ഫാമിലിക്ക് താമസിക്കാനായിട്ടും വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കിട്ടാനായിട്ടുള്ള ഒരു കംപ്ലീറ്റ് പാക്കേജ് പോലെ ഒരു സ്ഥലം. 17 സെൻറ്റ് സ്ഥലം, അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു വീട്. എന്നാൽ വീടിനൊട്ട് വില നമുക്ക് കൊടുക്കാനുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇപ്പോൾ 7 ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്, താഴത്തേക്ക് വരും. അപ്പോൾ നമ്മൾ ഇരുന്ന് നമ്മൾ സംസാരിക്കുന്ന രീതി അനുസരിച്ച്, പൈസ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുന്ന രീതി അനുസരിച്ചിരിക്കും നമ്മുടെ പ്രൈസും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെയൊക്കെ ഇരുമ്പ് ഡോറ്, രണ്ട് എൻട്രൻസ് നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് സ്പേസിൽ നിന്നും വെളിയിലോട്ട് വഴിയുണ്ട് ബാക്കിൽ. അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ നിന്ന് നമുക്ക് ഒരു ഇരുമ്പിൻ്റെ ഡോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് വെളിയിലോട്ടുള്ള വഴിയുണ്ട് കേട്ടോ. സോ ഇതാണ് പ്രോപ്പർട്ടി ടോട്ടലായിട്ടുള്ള. കണ്ടില്ലേ, നാല് വശം അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഏരിയയാണ്. ഫ്രണ്ടിൽ നിന്ന് നമുക്ക് എൻട്രൻസ് റോഡിനോട് ചേർന്ന് കിട്ടുന്നുണ്ട്. ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസിൽ. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ലുലു മാളിലേക്ക് പോകാനായിട്ട് നമുക്കൊരു 3 കിലോമീറ്റർ വരും. കിണാശ്ശേരി ജംഗ്ഷനിലേക്ക് നമുക്കൊരു 400 മീറ്റർ അത്രയേ ഉള്ളൂ. ഇതാണ് നമുക്ക് അയണിൻ്റെ ഇത് കാണുന്നത്. ഇവിടെ ചെറിയൊരു ഷീറ്റ് ഇട്ടിട്ട് നമുക്കൊരു പോർഷൻ എക്സ്ട്രാ വെച്ചിട്ടുണ്ട് അവർ. ഇവിടെ വെള്ളം ടാങ്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോറിൽ നിന്നെടുക്കുന്ന ടാങ്കിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാനുള്ള വെള്ളത്തിൻ്റെ ടാങ്ക് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കണ്ടില്ലേ, ചുറ്റുവട്ടം നമുക്ക് കമ്പിവേലിയുണ്ട്. ചില ഭാഗങ്ങളിൽ നമുക്ക് മതിലായിട്ടുണ്ട്. രണ്ട് സൈഡായിട്ട് മതിലുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് കമ്പിവേലിയുണ്ട്. ചക്കയൊക്കെ നന്നായി കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് സൈഡ് തന്നെയാണിത്. സോ ഇതാണ് വീടിൻ്റെ പുറകുവശം, അല്ല പുറമേയുള്ള വശം കേട്ടോ, പുറകു വശമല്ല പുറമേയുള്ള വശം. നമ്മൾ വീടിൻ്റെ ഉള്ളെടുത്തിട്ടുള്ള ഈ ഫ്രീ ആയിട്ടുള്ള വീട് എങ്ങനെയുണ്ട് ഉള്ളെന്ന് കൂടി നമുക്കറിയണമല്ലോ. അത് ഉള്ളിൽ നമുക്ക് എടുത്ത് നോക്കാം. ഇതാണ് ടോട്ടലായിട്ടുള്ള 17 സെൻറ്റ് സ്ഥലം. ഇവിടുന്ന് നമുക്ക് പാലക്കാട് KSRTC bus സ്റ്റാൻഡിലേക്ക് പറഞ്ഞ ഒരു 6 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക്, ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം 14 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് വരുന്നുണ്ട്. ഓക്കെ, അല്ലേ, തെങ്ങിലൊക്കെ അത്യാവശ്യം നല്ല കായഫലമുള്ള തെങ്ങുകളാണ് എല്ലാം ഉള്ളത്. അതല്ലാതെ പുതിയ കുറച്ച് തെങ്ങുകളും അവർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതാണ് നമ്മൾ എൻട്രൻസ്. നമ്മൾ എൻട്രി ചെയ്താൽ നമ്മൾ ഫസ്റ്റ് എൻട്രൻസ് ചെയ്ത് ഗേറ്റ് അവിടെ കാണുന്നത്. അവിടെ നമ്മളിപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലുള്ളത്. വീട് നോക്കുകയാണെങ്കിൽ വീടിൻ്റെ ഉൾവശം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വെളിയിലെല്ലാം നോക്കി വീടിൻ്റെ ഉൾവശം നമുക്ക് നോക്കാം. കയറുന്ന വഴിക്ക് നമുക്ക് ചെറിയൊരു സിറ്റൗട്ട് ഏരിയ കിട്ടുന്നുണ്ട്. ഗ്രില്ലെല്ലാം കൊടുത്ത് സിറ്റൗട്ട് ഏരിയ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ കയറുന്നത് ഹാളിലേക്കാണ്. ഹാളിൽ അത്യാവശ്യം ഒരു ലിവിങ് സ്പേസിൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ, അതിനോട് ചേർന്നൊരു പൂജാ റൂം കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ ഇവിടെ. ടൈൽസ് ഇട്ടിട്ടില്ല ഈ ഏരിയയിലൊന്നും. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. വീട്ടിൽ കയറിയ വഴിക്ക് തന്നെ വെളിയിൽ നല്ല വെയിലാണെങ്കിലും ഉള്ളിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇതിനകത്തൊക്കെ താഴെ ടൈൽസ് അല്ല, സിമെൻറ്റാണുള്ളത്. സിമെൻറ്റിൻ്റെ നിലമുള്ളത്, പഴയ രീതിയിലുള്ളത്. പക്ഷെ വീട് നല്ല ഒരിടത്തും ഒരു വിള്ളലോ കാര്യമോ ഒന്നും ഇല്ലാത്ത നല്ലൊരു വീട്. കാരണം ഇപ്പോഴൊക്കെ പുതിയ വീട് കെട്ടിയാൽ പോലും അതിൽ ഞാൻ പല ഭാഗങ്ങളും നമ്മൾ വിള്ളലും കാര്യങ്ങളൊക്കെ കാണാറുണ്ട് ഒരു 2-3 വർഷം കഴിയുമ്പോൾ. ഇവിടെ ഇത്രയും വർഷം പഴക്കമുള്ളൊരു വീടാണെങ്കിലും ഇതിനകത്ത് വിള്ളലും കാര്യങ്ങളൊന്നും കാണില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവർ വെച്ചിട്ടുണ്ട്. ഇവിടെ ടൈൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗങ്ങളിൽ നിലത്തൊക്കെ ടൈൽസ് പതിച്ചിട്ടുണ്ട്. പഴയ രീതിയിലുള്ള ടൈൽസ് തന്നെയാണ്. സോ ഇതൊരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് നമുക്ക് കണക്കൂട്ടാം. അവിടെ നമ്മളൊരു ആൾക്കാർ വന്നാൽ, ഗസ്റ്റ് വന്നാൽ ഇരിക്കുന്ന പോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ട് ഇതൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇവിടെ കാണുന്ന ബാത്റൂമൊക്കെ കുറച്ച് ബാത്റൂമിലൊക്കെ നമുക്ക് കുറച്ച് വർക്കുണ്ട്, മാറ്റാനൊക്കെ ആയിട്ടുണ്ട്, ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ഇപ്പോൾ ഇതൊരു പഴയ സ്റ്റൈലിലുള്ള തന്നെയാണ്. അതൊക്കെ നമുക്ക് മാറ്റിയെടുത്താൽ നല്ല. കാരണം വീട്ടിനെ അവരൊരു പ്രൈസ് പറഞ്ഞിട്ടില്ല, എന്നാലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ബാക്കിയെല്ലാം. കാരണം ഇവിടെ വയസ്സായ ആൾക്കാർ ആ ഓയിലും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെയൊക്കെ ബാത്റൂമിൽ അത് കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ നമുക്കിതാ പൂജാ റൂമാണ്. ഇവിടെ നമുക്ക് നേരെ ഒരു വരാന്ത കാണുന്നുണ്ട്. അതിനടുത്ത് ചേർന്ന് തന്നെ ഇവിടെ ഒരു ബെഡ്റൂം കൂടിയുണ്ട്. ടോട്ടൽ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഒരു ബെഡ്റൂം കണ്ടു, അത് അറ്റാച്ച് ആയിരുന്നില്ല. പക്ഷേ ബാക്കി കണ്ട രണ്ടാമത്തതും അറ്റാച്ചാണ്, ഈ മൂന്നാമത്തെ ഇതും അറ്റാച്ചാണ്. ഇതിൽ പക്ഷേ ഇന്ത്യൻ ടൈപ്പിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഇനി പോകുന്നത് ഇത്രയും ഭാഗത്ത് ടൈൽസിൽ, പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് ടൈൽസ് ഉണ്ട്. ഇതൊരു ഡൈനിങ് സ്പേസ് ആണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള റൂമുകളാണ് കേട്ടോ. എല്ലാം കൊടുത്തിരിക്കുന്ന റൂമൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ ഷെൽഫും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കിത് പൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് വെളിയിലോട്ട് പോകാം. അതുപോലെ ആ സൈഡിൽ നിന്ന് നമുക്ക് വെളിയിലോട്ട് പോകാൻ പറ്റും. ശരിക്കും നമുക്ക് ഫ്രണ്ടിൽ നിന്നൊരു എൻട്രി, പിന്നെ ഈ ഡൈനിങ് സ്പേസിൽ നിന്നൊരു എൻട്രി വെളിയിലോട്ട്, പിന്നെ ഇവിടെ നമ്മളിതാ നേരെ കിച്ചണിലോട്ടാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വലിയ കിച്ചൺ. ഓക്കെ, കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് കേട്ടോ വീടുള്ളത്. വീട് കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണുള്ളത്. ഇവിടെ നമുക്ക് ഇതൊരു സ്റ്റോർ റൂമാണ് കേട്ടോ. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു നല്ലൊരു സ്റ്റോർ റൂം.
Free ആയിട്ടൊരു വീട് പറയുകയാണെങ്കിലും വീടിന് നല്ല വീട് തന്നെയാണ്, അതിലൊരു മാറ്റമില്ല. ചെറിയതായിട്ട് കുറച്ച് മിനുക്ക് പണികൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇപ്പോൾ ഉള്ള വീടുകളെക്കാട്ടി നല്ലൊരു ഇതാണ്. അതുപോലെ തന്നെ ഈ വീട്ടിനകത്ത് കയറി കഴിയുമ്പോൾ നല്ല അത്യാവശ്യം ഇവിടെ തേങ്ങയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഇല്ല, ഇഷ്ടം പോലെ തേങ്ങകളുണ്ട് കേട്ടോ. ഇവിടെ നമുക്കിതാ ഒരു ഇരുമ്പിൻ്റെ ഡോർ ഇവിടുന്ന് വർക്ക് ചെയ്ത് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങുന്നതിന്. ഓക്കെ, വെളിയിലുള്ള സ്പേസെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ ഒരു ചെറിയൊരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കോമൺ ആയിട്ടുള്ള അതും ഇന്ത്യൻ സ്റ്റൈലിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ പ്രോപ്പർട്ടി. 17 സെൻറ്റ് സ്ഥലവും 1500-ൻ്റെ അടുത്ത് സ്ക്വയർ ഫീറ്റുള്ള വീടും. വീടിന് പ്രൈസ് ഇല്ല, സ്ഥലത്തിന് മാത്രമാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴുള്ള കിണാശ്ശേരി ജംഗ്ഷനിലെത്തിയാലുള്ള സൈൻ ബോർഡ്സാണ് ഇത് കാണുന്നത്. ഏകദേശം 400 മീറ്ററാണ് കിണാശ്ശേരി ജംഗ്ഷൻ എന്ന പ്രോപ്പർട്ടിക്കുള്ളത്. അതുപോലെ തന്നെ 400 മീറ്റർ ഈ കിണാശ്ശേരി ജംഗ്ഷനിൽ നിന്ന് വിട്ടിട്ട് ആ പ്രോപ്പർട്ടി ശരിക്കും വാക്കബിൾ ഡിസ്റ്റൻസ്, നമുക്ക് ജസ്റ്റ് വാക്ക് ചെയ്താൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ എത്തും. അത്രയ്ക്കും അടുത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നടക്കാനുള്ള ദൂരം നേരിട്ട് കാണാൻ പറ്റും, അത്രയ്ക്കും അടുത്താണ് റോഡും വീടും തമ്മിലുള്ളത്. സോ ഈ പ്രോപ്പർട്ടിക്ക് അവർ പറഞ്ഞ പ്രൈസ് സ്ഥലത്തിൻ്റെ പ്രൈസാണ്. പെർ സെൻറ്റിന് 7 lakh rupees വെച്ചിട്ടാണ് ചോദിക്കുന്നത്. അതിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും എല്ലാവർക്കും take care, bye and love you.